ഈ കാണുന്നത് എറണാകുളം ജില്ലയിലെ തൃപ്പൂണിത്തുറ ഹിൽ പാലസ്, പഴയ രാജകൊട്ടാരം. ഇവിടെ നിന്നും പിറവം റൂട്ടിൽ ഏകദേശം ഇവിടെ നിന്ന് 5 കിലോമീറ്റർ മാത്രം ദൂരത്തിൽ വിൽപ്പനയ്ക്കുള്ള 3.5 സെൻറ്റ് സ്ഥലവും ഒരു 2 നില വീടുമാണ് കാണാൻ പോകുന്നത്. വിൽപ്പനയ്ക്കുള്ള ഈ വീടും സ്ഥലവും കിടക്കുന്നത് ഈ കാണുന്ന മെയിൻ റോഡിൻ്റെ സമീപത്തായിട്ടാണ്. ഈ റോഡ് തൃപ്പൂണിത്തുറ തിരുവാങ്കുളം മാമല പിറവം റൂട്ടാണ്. ഏകദേശം തൃപ്പൂണിത്തുറ ഹിൽ പാലസിൻ്റെ അവിടെ നിന്ന് വെറും 5 കിലോമീറ്റർ മാത്രമേ ഇങ്ങോട്ടുള്ള ദൂരമുള്ളൂ. ഈ കാണുന്ന പെട്രോൾ പമ്പ്, ഇതിൻ്റെ ഓപ്പോസിറ്റായിട്ടാണ് ഈ വീട് വിൽപ്പനയ്ക്കുള്ളത്. അപ്പോൾ ഈ കാണുന്നതാണ് 3.5 സെൻറ്റ് സ്ഥലവും 2 നിലകളായി പണിതിരിക്കുന്ന ഒരു വീടും. ഈ വീടിൻ്റെ അടിയിൽ ഏകദേശം 3 ബെഡ്റൂമുകളുണ്ട്. അടി 10,000 രൂപയ്ക്കാണ് വാടകയ്ക്ക് കൊടുത്തിരിക്കുന്നത്. മുകളിലത്തെ നില 2 പാർട്ടിക്ക് താമസിക്കാൻ പറ്റുന്ന രീതിയിലാണ് പണി കഴിപ്പിച്ചിരിക്കുന്നത്. ആ രണ്ടും 5,000 രൂപ വെച്ച് 10,000 രൂപ അതിനും കിട്ടുന്നുണ്ട്. മൊത്തം 20,000 രൂപ വാടക കിട്ടിക്കൊണ്ടിരിക്കുന്ന ഒരു കെട്ടിടമാണിത്. ഈ കെട്ടിടത്തിൻ്റെ ബാക്കിൽ കൂടിയാണ് മുകളിലേക്ക് കയറാനുള്ള സ്റ്റെയർ കൊടുത്തിരിക്കുന്നത്. മുകളിൽ കയറി ഈ വീഡിയോയുടെ ലാസ്റ്റ് കാണിച്ചു തരുന്നതാണ്. മെയിൻ റോഡിൽ നിന്ന് നേരെ ഒരു 2 കാറുകൾ കയറ്റി ഈ വീടിൻ്റെ ഫ്രണ്ട് വശത്ത് ഇടാനുള്ള സ്ഥലമുണ്ട്. വന്ന് കയറുമ്പോൾ ചെറിയൊരു സിറ്റ് ഔട്ട്. അതിനകത്തേക്ക് കയറുമ്പോൾ സാമാന്യം തെറ്റില്ലാത്ത നല്ലൊരു ഹാളാണ്. ഇതിൻ്റെ ലെഫ്റ്റ് സൈഡിലായിട്ട് 2 ബെഡ്റൂമുണ്ട്. റൈറ്റ് സൈഡിൽ ഒരു ഡൈനിങ് ഹാളും ഒരു കിച്ചണും, പിന്നെ ഇപ്പുറത്ത് ഒരു ബെഡ്റൂമും ഒരു അറ്റാച്ച്ഡ് ബാത്റൂമും ഉണ്ട്.
അപ്പോൾ ഈ കാണുന്നൊരു ബെഡ്റൂമാണ്. ഈ അടിയിൽ മാത്രം ഏകദേശം ഒരു 10 അന്യസംസ്ഥാന തൊഴിലാളികളോളം താമസിക്കുന്നുണ്ട്. ഇത് രണ്ടാമത്തെ ബെഡ്റൂമാണ്. ഇതിനകത്തേക്ക് കയറുമ്പോൾ ഒരു ബെഡ്റൂമുണ്ട്. അതിനപ്പുറത്ത് ഒരു അറ്റാച്ച്ഡ് ബാത്റൂമുണ്ട്. അതിൻ്റെ സൈഡിലായിട്ടൊരു കോമൺ ബാത്റൂമുണ്ട്. ഇതൊരു ഡൈനിങ് ഹാളാണ്. അതിനപ്പുറത്ത് കാണുന്നതാണ് അടുക്കള. ഇതിൻ്റെ താഴത്തെ നിലയിൽ മൊത്തം 3 ബെഡ്റൂമുകളുണ്ട്. ഇവിടെ അന്യസംസ്ഥാന തൊഴിലാളികളാണ് ഇപ്പോൾ താമസിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഈ വീടിൻ്റെ പരിസരമൊക്കെ വൃത്തികേടായിട്ടാണ് കിടക്കുന്നത്. മൊത്തമായിട്ട് പുല്ലും കാടുമൊക്കെ പിടിച്ച് മെനകേടായി കിടക്കുകയാണ്. ഇതൊക്കെ വെട്ടിത്തെളിച്ച് വൃത്തിയാക്കിയിട്ട് കഴിഞ്ഞാൽ മെയിൻ റോഡിൽ നിന്ന് ഒന്നോ രണ്ടോ കാറ് കയറ്റിയിടാൻ പറ്റുന്ന നല്ലൊരു കെട്ടിടമാണിത്. മുറ്റത്ത് തന്നെ ഒരു കിണറുമുണ്ട്. ഈ കാണുന്ന ഈ വീടിൻ്റെ ഒരു സൈഡാണ്. ആ ഒരു സൈഡ് കല്ല് കെട്ടി അതിർത്തി തിരിച്ചെടുത്ത് ഈ വീടിൻ്റെ പരിസരമൊക്കെ കാടും പടലമൊക്കെ വെട്ടിക്കളഞ്ഞ് വൃത്തിയാക്കിയിട്ട് കഴിഞ്ഞാൽ നല്ല രീതിയിലൊരു കൂട്ട് പെയിൻ്റൊക്കെ അടിച്ച് കഴിഞ്ഞാൽ നല്ലൊരു വീടാണ്. ഇതിൻ്റെ ഫ്രണ്ടിലൂടെ 3 മീറ്റർ വീതിയിലുള്ള 2 റോഡുകളുണ്ട്. ഒരെണ്ണം പ്രൈവറ്റ് റോഡും ഒരെണ്ണം പഞ്ചായത്ത് റോഡുമാണ്. ഇത് രണ്ടും പറ്റപ്പറ്റയാണ് നിൽക്കുന്നത്. അപ്പോൾ നമുക്കിതിൻ്റെ മുകളിലേക്കൊന്ന് കയറി നോക്കാം.
ഈ കാണുന്ന രണ്ട് ഡോറുകളുണ്ട് ഇവിടെ. അത് രണ്ട് പാർട്ടിക്ക് വാടകയ്ക്ക് കൊടുക്കുന്ന രീതിയിലാണ് ഇത് പണി കഴിപ്പിച്ചിരിക്കുന്നത്. ഇപ്പോൾ ഇവിടെ ആരും ഇല്ലാത്തതുകൊണ്ട് അത് പൂട്ടി പുറത്ത് പോയിരിക്കുകയാണ്. ഒരു ബെഡ്റൂം, ഒരടുക്കള, ഒരു ബാത്റൂം, അങ്ങനെയാണ് ഒരു സൈഡ്. അതുപോലെ തന്നെയാണ് ഇപ്പുറത്തും ഒരു ബെഡ്റൂം, ഒരു ബാത്റൂം, ഒരു അടുക്കള. ഇനി നമുക്കിതിൻ്റെ മുകളിലേക്കൊന്ന് കയറി നോക്കാം. വെറും 10 മീറ്റർ അപ്പുറം മെയിൻ റോഡാണ്. ആ മെയിൻ റോഡിൽ കൂടി പോകുന്ന വാഹനങ്ങളാണ് കാണുന്നത്. മെയിൻ റോഡിൽ നിന്ന് അല്പം താഴ്ന്നാണ് ഈ കെട്ടിടം സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ തൃപ്പൂണിത്തുറ ഹിൽ പാലസിൻ്റെ അവിടെ നിന്ന് വെറും 5 കിലോമീറ്റർ മാത്രം അകലത്തിൽ വിൽപ്പനയ്ക്ക് കിടക്കുന്ന ഈ 3.5 സെൻറ്റ് സ്ഥലവും ഈ കെട്ടിടവും കൂടി എടുക്കാൻ താല്പര്യമുള്ളവർക്ക് ഇതിൻ്റെ ഉടമസ്ഥൻ്റെ നമ്പർ കൊടുക്കുന്നുണ്ട്, നേരിട്ട് വിളിക്കാവുന്നതാണ്. ഇതിന് ചോദിക്കുന്ന വില 33 ലക്ഷം രൂപയാണ്. നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇതുപോലെയുള്ള വീഡിയോകളുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.